എറണാകുളം ചോറ്റാനിക്കരയിൽ പ്ലസ് വൺ വിദ്യാർത്ഥിനിയായ ആദിത്യ ആത്മഹത്യ ചെയ്ത സംഭവം ദുരൂഹതകൾ നീങ്ങാതെ തുടരുകയാണ്. സംസ്ഥാനത്തെ കൗമാരക്കാർക്കിടയിൽ വർദ്ധിച്ചു വരുന്ന കൊറിയൻ ഭ്രമത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് പതിനാറുകാരിയുടെ മരണം. ജനുവരി ഇരുപത്തിയേഴിന് സ്കൂളിലേക്ക് പുറപ്പെട്ട ആദിത്യയെ വീട്ടിനടുത്തെ ക്വാറിയിൽ മരണപ്പെട്ട നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ആത്മഹത്യാക്കുറിപ്പിൽ തന്റെ കൊറിയൻ ഫ്രണ്ടിന്റെ മരണത്തിൽ മനം നൊന്താണ് മരിക്കുന്നതെന്നാണ് എഴുതിയത്. പെൺകുട്ടി ബ്ലാക്ക് വെനം എന്ന ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഫോളോ ചെയ്തിരുന്നതായും പെൺകുട്ടി മരിച്ചതോടെ അക്കൗണ്ടിലെ മുഴുവൻ പേരും അക്കൗണ്ട് അൺഫോളോ ചെയ്തതായും പോലീസ് കണ്ടെത്തിയിരുന്നു. സൈബർ കെണികളെക്കുറിച്ചും ചതിക്കുഴികളെക്കുറിച്ചും പോലീസ് അന്വേഷിക്കുകയാണ്. ഇതിനിടയിലാണ് സംസ്ഥാനത്തെ കുട്ടികളിൽ കൊറിയൻ ഭ്രമത്തിനെതിരെ ബോധവൽക്കരണം ആരംഭിക്കാൻ പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. കൗമാരക്കാർക്കിടയിലെ കൊറിയൻ ഭ്രമം നിയന്ത്രിക്കുകയും ചതിക്കുഴികളെക്കുറിച്ച് ബോധവൽക്കരിക്കുകയുമാണ് ക്യാമ്പയിൻ ലക്ഷ്യമിടുന്നത്. കൊറിയൻ സിനിമകളിലും സംഗീത ആൽബങ്ങളിലും ആകൃഷ്ടരായി കൊറിയൻ ഭാഷ പഠിക്കാനും അവിടെ ജോലി തേടി പോകാനുമൊക്കെയുള്ള ആഭിമുഖ്യം കേരളത്തിലെ കൗമാരക്കാരിൽ വർദ്ധിച്ചു വരികയാണ്. ഇത് മുതലെടുത്ത് ചതിക്കുഴികൾ ഒരുക്കുന്നവരുമുണ്ട്. ഇതേക്കുറിച്ച് അവബോധം സൃഷ്ടിക്കാൻ സ്റ്റുഡന്റ് പ്രൊട്ടക്ഷൻ ഗ്രൂപ്പിന്റെയും അധ്യാപകരുടെയും സഹകരണത്തോടെയാണ് സ്കൂളുകളിലും കോളേജുകളിലും ക്യാമ്പയിൻ നടത്തുക. സൈബർ പോലീസ് ഉൾപ്പെടുന്ന സംഘത്തെയും ഇതിനായി ഉപയോഗിക്കും. ഇപ്പോൾ പരീക്ഷാ കാലമായതിനാൽ അടുത്ത അധ്യയന വർഷം തുടങ്ങിയ ശേഷമാകും ക്യാമ്പയിൻ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയെന്നും റൂറൽ എസ് പി വ്യക്തമാക്കി. കൊറിയൻ ഭ്രമത്തിൽ പല ചതിക്കുഴികളിലും വീഴുന്ന കൗമാരക്കാർ നിരവധിയാണ്. ഉത്തർപ്രദേശിലെ മൂന്ന് സഹോദരിമാരുടെ മരണമുണ്ടാക്കിയ നടുക്കം ചെറുതല്ല. അതിരുവിടുന്ന ആരാധനയുടെ ദുർഫലങ്ങൾ ഒരുപാട് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇവിടെ ആരാധന മാത്രമല്ല, കൊറിയൻ മ്യൂസിക് ബാൻഡുകളോടും അഭിനേതാക്കളോടും പാട്ടുകാരോടുമുള്ള അതിരുകടന്ന ഈ ഭ്രമം ഇവരുടെ സംസ്കാരത്തെയും കൊറിയൻ ജീവിതശൈലിയും സ്വീകരിക്കാനും ഭാഷ പഠിക്കാനുമൊക്കെ കുട്ടികളെ പ്രേരിപ്പിക്കുന്നു. ഓരോ വ്യക്തിക്കും അവർക്ക് ഇഷ്ടമുള്ളവരെ ആരാധിക്കാനും ഇഷ്ടമുള്ള രീതിയിൽ ജീവിക്കാനുമുള്ള സ്വാതന്ത്ര്യമുണ്ട്. എന്നാൽ ഈ ആരാധന അതിരുവിടുമ്പോഴാണ് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. തമിഴ്നാട്ടിൽ എട്ടാം ക്ലാസ്സുകാരികളായ മൂന്ന് പെൺകുട്ടികൾ തങ്ങളുടെ പ്രിയപ്പെട്ട ബി ടി എസ് ബാൻഡിനെ കാണാനായി കൊറിയയിലേക്ക് പോകാനുദ്ദേശിച്ച് വീട് വിട്ടിറങ്ങിയ വാർത്തയും ഇവിടെ ഓർമ്മിപ്പിക്കുകയാണ്. ആരുടെയും ആരാധനയോ ഇഷ്ടങ്ങളെയോ മാറ്റിവെക്കണമെന്നല്ല പറയുന്നത്. ഈ ഭ്രമത്തിൽ പെട്ടുപോകുമ്പോൾ കണ്ണിൽപ്പെടാത്ത സൈബർ ചതിക്കുഴികളുണ്ട്, അവ സൂക്ഷിക്കണമെന്നാണ്. ഒരുപക്ഷെ നിങ്ങളുടെ ആരാധനയെ മിസ്യൂസ് ചെയ്യുന്ന, നിങ്ങളെ മനഃപൂർവ്വം കെണികളിൽ ചാടിക്കുന്നവർ സൈബർ ഇടങ്ങളിൽ ഉണ്ടാവാം. ഇത്തരക്കാരുടെ ചതിക്കുഴികളിൽ വീഴാതിരിക്കുക.